നമസ്കാരം, ജെ കെ മീഡിയയിലേക്ക് സ്വാഗതം.
രണ്ടാമത്തെ പോത്ത് വേഗത്തിൽ വന്നപ്പോൾ നമ്മുടെ വണ്ടി
ഇപ്പോൾ ഇന്ന് രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് നടന്നൊരു സംഭവമാണ്.
ചവിട്ടി.
അഞ്ചൽ നിന്നും കുളത്തൂപ്പുഴയ്ക്ക് യാത്ര ചെയ്ത ഒരു കാറാണ്.
എവിടെ നിന്നായിരുന്നു വണ്ടി വന്നത്? നിങ്ങൾ എങ്ങോട്ട് പോവായിരുന്നു?
ആ കാറിന് കുറുകെ അഞ്ച് പത്തടി കുളത്തൂപ്പുഴ കുരിശടി മുക്കിലെത്തിയപ്പോഴത്തേക്കും അവിടെ നിന്ന് രണ്ട് പോത്തുകൾ റോഡിന് കുറുകെ ചാടി വണ്ടിയുടെ മുകളിൽ ചാടുകയും ആ വണ്ടിയുടെ ഗ്ലാസ്, ബോണറ്റ് ഉൾപ്പെടെ തകർന്ന അവസ്ഥയിലാണ് ഇത്.
ആ സമയത്തായിരുന്നു പോത്ത് കുറുക്കിയാടിയത്.
അതിനുശേഷം അത് വേറൊരു വണ്ടിയുടെ വണ്ടിയുടെ ഗ്ലാ ആ വണ്ടിയുടെ ഗ്ലാസും പൊട്ടിയിട്ടുണ്ട്.
അത് വണ്ടിക്ക് കുറുക്കിയാടുമായിരുന്നു.
അതിനുശേഷം ഇവർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത ഈ പോത്ത് തൊട്ടടുത്ത ഒരു വീട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇവർ അതിനെ തുടർന്ന് യാത്രക്കാർ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പിന്നെ വണ്ടി അവിടുത്തെ C C T V camera ഉള്ള സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്.
ആദ്യത്തെ വണ്ടിയിൽ ഒരു ഇടിച്ച്, രണ്ടാമത്തെ പോത്ത് വേഗത്തിൽ വന്നപ്പം നമ്മുടെ വണ്ടി അവിടെ നിന്ന് വരുമായിരുന്നു.
ഉം. ഉം.
അന്നേരം പെട്ടെന്ന് വന്നുകൊണ്ട് നമുക്ക് ചവിട്ടി കിട്ടിയില്ല.
എവിടെ എവിടെ നിന്നായിരുന്നു വണ്ടി വന്നത്?
വണ്ടി അഞ്ചിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു.
നിങ്ങൾ എങ്ങോട്ട് പോവായിരുന്നു?
ഞങ്ങൾ കുളത്ത് അവിടെ തെന്മല വീട്ടിലോട്ട് പോകുമായിരുന്നു, കഴുകുറ്റി.
ഉം. ഉം.
ആ
ആ സമയത്തായിരുന്നു പോത്ത് കുറുക്കിയാടിയതല്ലേ?
ഓ ആ ഓടി വന്ന് കൊടുത്തായിരുന്നു.
ആ, Okay okay.
അത് വേറൊരു വണ്ടിയിൽ ഇടിച്ചു,
ഉം.
വേറൊരു വണ്ടിയിൽ ഇടിച്ചായിരുന്നു.
ഒരു വണ്ടിയിലല്ല, രണ്ട് പോത്തുണ്ടായിരുന്നു.
ഉം. ഉം.
അത് രാത്രിയിലൊക്കെ ഇങ്ങനെ പോത്തിനെ അഴിച്ചു വിടുന്നതൊക്കെ വളരെ മര്യാദക്കേടാണ്.
ഉം.
അത് ആ
അതൊന്ന് വണ്ടിക്ക് കുറുക്കി ആടുമായിരുന്നു.
ആ, അതെ അതെ.
കുറുക്കിയാടുമായിരുന്നു. പെട്ടെന്ന് വന്ന് കുറുക്കിയാടി. രണ്ട് വണ്ടിയിലാണ് ഇടിച്ചത്. ഒരു വണ്ടിയിൽ ഇടിച്ചൊരു പോത്ത്, അടുത്ത പോത്ത് ഇതിനകത്ത് ഇടിച്ചു. അങ്ങനെ സംഭവിച്ച.
ഇല്ല.
അപ്പോൾ ഈ രീതിയിൽ വരാം കേട്ടോ.
Okay, thank you.
അങ്ങനെ പേര് പേരെങ്ങനെ?
എൻ്റെ പേര് വിൻസെൻറ്റ്.
ഓ ശരി. അക്ഷയ് കൊടുത്താലും മതി കേട്ടോ.
ആ, ഓക്കെ.
അക്ഷയ് മുഖേന അപ്പം ഈ രീതിക്ക്
ആ, ഓക്കെ.
ഇങ്ങനെ ഭാഗങ്ങൾക്ക് ഇത്രാം തീയതി ഇത്ര
അതെ.
ഒരു ആറേഴ് പോത്തുണ്ട് സാറേ. ഈ സമയത്തൊക്കെ അഴിച്ചു വിടുന്നെന്ന് പറയുന്നതേ ഒരു മര്യാദക്കേടാ സത്യത്തിൽ കാണിക്കുന്നത്.
അതൊന്നും ബുദ്ധിമുട്ടായല്ലോ. അത് പിന്നെ നമ്മളിപ്പോൾ നീ
അക്ഷയ കൊടുക്കുമ്പോൾ ഇവിടെ സ്റ്റേഷൻ വെക്കണോ? ഏത്?
ആ ശേഷം ഏഴ് ദിവസം ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇന്ന റോട്ടിൽ പോകുന്ന വഴിക്ക് ഇത്ര നമ്പർ വണ്ടി യാദൃച്ഛികമായി അപകടം സംഭവിച്ചു വെച്ച് വെച്ച് ഇന്ന ബോണറ്റിൽ ഇന്ന ഭാഗങ്ങൾ കയറുകയായിട്ട് വെച്ച്
ശരി സാർ. ഇതുപോലെ പോത്ത് കുറുക്കിയാടി എന്നുള്ള അങ്ങനെ വല്ലതും.
ആ അത് തന്നെ അത് തന്നെ. ശരി.